രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂരിൽ പുലർച്ചെ അതിഥി തൊഴിലാളികൾക്ക് രക്തപരിശോധന ക്യാമ്പ്. ലോക മലേറിയ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ടൗണിൽ വെച്ച് ഇന്ന് പുലർച്ചെ 5 മണി മുതൽ 8 മണി വരെയാണ് അതിഥി തൊഴിലാളികൾക്കായി രോഗനിർണയ ക്യാമ്പ് നടത്തിയത്.
നാട്ടിലേക്ക് എന്നാ പോവാ? നാട്ടിലേക്ക് എപ്പോ കിളമ്പിടും?
ദിവസേന ജോലി തേടിയും ജോലി ആവശ്യാർത്ഥവും വിവിധ സ്ഥലങ്ങളിലേക്ക് പോകുന്നതിനു വേണ്ടി അതിരാവിലെ അങ്ങാടിയിലെത്തുന്ന അതിഥി തൊഴിലാളികൾക്കായാണ് രോഗനിർണയ ക്യാമ്പ് നടത്തിയത്. 146 പേരിൽ നിന്നും രക്തം ശേഖരിച്ച് മലമ്പനി മന്തുരോഗ കാർഡ് പരിശോധനകളും മലമ്പനി മൈക്രോസ്കോപ്പ് പരിശോധനയുമാണ് നടത്തിയത്. വിവിധ ഭാഗങ്ങളിൽ കൂടിയിരിക്കുന്ന അതിഥി തൊഴിലാളികളെ ക്യാമ്പിലെത്തിക്കുന്നതിൽ വണ്ടൂർ പോലീസും കൂടെയുണ്ടായിരുന്നു. സംശയാസ്പദമായ മലമ്പനി രോഗബാധ സംശയിക്കുന്ന 5 പേർക്ക് വിദഗ്ധ പരിശോധനയ്ക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നമ്മുടെ വണ്ടൂർ ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായി രാവിലെ ജോലിക്കെത്തുന്ന അതിഥി തൊഴിലാളികൾക്കുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പാണ് ഇന്ന് നടത്തുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും പല സ്ഥലങ്ങളിലായി അതിഥി തൊഴിലാളികൾക്ക് നടത്തിയ പരിശോധനയിൽ പല ആളുകൾക്കും മലമ്പനിയും മന്തും ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അതിന്റെ ഭാഗമായാണ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ 5 മണി മുതൽ, കാരണം ആ സമയം ഞങ്ങൾ എടുക്കാനുള്ള കാരണം ഈ സമയത്താണ് അതിഥി തൊഴിലാളികളുടെ ആയിട്ടുള്ള ആളുകൾ ഈ വണ്ടൂർ ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് ജോലിക്ക് പോകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്. അവരെ ഈ സമയത്ത് മാത്രമേ നമുക്ക് കിട്ടൂ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ഫുൾ ഫോഴ്സ് ഇന്ന് രാവിലെ ഇവിടെ എത്തിയതും ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. അതിന് പോലീസിന്റെ സഹായം കൂടി നമ്മൾ തേടിയിട്ടുണ്ട്. കാരണം വണ്ടൂരിന്റെ 4 ഭാഗങ്ങളിലും ഇവരിപ്പോഴും ഒരുപാട് പേര് നിൽക്കുകയാണ്. അപ്പൊ അവരെ ആ സമയം മുതൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വലിയൊരു പ്രശ്നം ഇവരുടെ ഭാഷ, ഇവരെ നോക്കാനുള്ള ബുദ്ധിമുട്ട് എല്ലാം കാരണം ഇവർക്ക് പലപ്പോഴും ഈ അസുഖമുള്ളത് അവരറിയാതെ പോകും. ഇത് അറിയുന്ന സമയത്ത് വളരെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലാണ് ഇത് കണ്ടെത്തുകയും അവർക്ക് വേണ്ട ചികിത്സ കിട്ടാതെ അവർ വലിയ അപകടത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും.
അതിൽ നിന്നും മാറ്റുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഈ പുലർച്ചെ സമയം എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കാൻ കാരണം. വളരെ നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തമാണ്. ഒരുപാട് ആളുകളുണ്ട്. ആസാം, കൽക്കട്ട, തമിഴ്നാട് ഉൾപ്പെടെ ഒരുപാട് സ്റ്റേറ്റിലുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അവരെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്.
വണ്ടൂർ health supervisor in charge Sreejith Ambrakkattu, health inspector M T Jancy, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, K V Pushpa, M M Jaseer, P Jithesh, P Praveenkumar, C V Biswajith, Amjad Riyas എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.